നമസ്കാരം. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വാഹനങ്ങൾ കയറ്റി അയക്കുന്ന പതിവുണ്ട്, പ്രത്യേകിച്ച് ബൈക്കുകൾ. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ജോലിക്കായി പോകുന്നവരെല്ലാം തങ്ങളുടെ വാഹനം കയറ്റിവിടാൻ ആശ്രയിക്കുന്നത് ട്രെയിനുകളെയാണ്. ഇപ്പോഴിതാ നമ്മുടെ സ്വന്തം ആനവണ്ടിയും ബൈക്കും സ്കൂട്ടറുമെല്ലാം ദൂരസ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ ബൈക്ക് എക്സ്പ്രസ് പദ്ധതി ആരംഭിക്കുകയാണ്. KSRTCയുടെ പഴയ ബസ്സുകൾ പ്രത്യേക വാനുകളാക്കിയായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. കൊറിയർ സർവീസ് വൻ വിജയകരമായതിന് പിന്നാലെയാണ് പുതിയ പദ്ധതി സർക്കാർ ആവിഷ്കരിക്കുന്നത്. പൊതുജനങ്ങളുടെ അഭിപ്രായം തേടിയതിന് ശേഷമേ പദ്ധതിക്ക് അന്തിമ രൂപം നൽകൂ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിരക്ക് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല എങ്കിലും ട്രെയിനുകളേക്കാൾ കുറയാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ട്രെയിനിൽ വാഹനം കയറ്റി അയക്കുന്ന സംവിധാനം നോക്കിയാൽ നിങ്ങളുടെ ബൈക്ക് പാഴ്സലായോ ലഗേജായിട്ടോ കൊണ്ടുപോകേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് റെയിൽ അധികാരികളായിരിക്കും. നിങ്ങളുടെ ബൈക്ക് കൊണ്ടുപോകുന്ന ട്രെയിനും അവർ തന്നെയാണ് തീരുമാനിക്കുക. അവരുടെ തീരുമാനം പ്രധാനമായും സ്ലോട്ട് ലഭ്യതയെയും ബൈക്കിന്റെ ലക്ഷ്യസ്ഥാനത്തെയും ആശ്രയിച്ചിരിക്കും. പാഴ്സലായി അയക്കുന്നതാണ് ലഗേജായി അയക്കുന്നതിലും നല്ലത്. നിങ്ങളുടെ ബൈക്കുമായി ബന്ധപ്പെട്ട ആവശ്യമായ എല്ലാ രേഖകളും സഹിതം പാഴ്സൽ അയക്കാൻ ഉദ്ദേശിക്കുന്നതിന് ഏകദേശം 1 അല്ലെങ്കിൽ 2 ദിവസം മുൻപ് പാഴ്സൽ ട്രാൻസ്പോർട്ട് ഓഫീസ് സന്ദർശിക്കുകയും യാത്രയ്ക്കായി നിങ്ങളുടെ ബൈക്ക് ശരിയായി പാക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ വിദഗ്ധ പാക്കിംഗ് സേവനങ്ങളുമായി ബന്ധപ്പെടുകയും വേണം. നൽകിയിരിക്കുന്ന ഫോം പൂരിപ്പിച്ച് ട്രെയിനിൽ ഒരു ബൈക്ക് പാഴ്സലിന് ആവശ്യമായ ഫീസ് അടയ്ക്കുക. നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു ബുക്കിംഗ് അല്ലെങ്കിൽ പേയ്മെന്റ് രസീത് നിങ്ങൾക്ക് ലഭിക്കും. ഇതോടൊപ്പം തന്നെ ഡെലിവറി ചെയ്യുമ്പോൾ എളുപ്പത്തിൽ തിരിച്ചറിയുന്നതിന് നിങ്ങളുടെ ഇരുചക്ര വാഹനത്തിൽ ഒരു തിരിച്ചറിയൽ അടയാളമിടാൻ മറക്കുകയും ചെയ്യരുത്. എത്തിച്ചേരുന്ന തീയതിയും സമയവും ഉൾപ്പെടെ നിങ്ങളുടെ ബൈക്ക് എപ്പോൾ ലഭിക്കുമെന്നറിയാൻ കൊറിയർ സേവനത്തിന്റെ വെബ്സൈറ്റ് വഴി നിങ്ങളുടെ ബൈക്ക് ട്രാക്ക് ചെയ്യാം. നിങ്ങളുടെ ബൈക്കിന്റെ ഇന്ധന ടാങ്ക് കാലിയാക്കിയതിന് ശേഷം മാത്രമേ വാഹനം പാക്ക് ചെയ്യുകയുള്ളൂ. നിങ്ങളുടെ ബൈക്ക് ട്രെയിനിൽ കയറ്റുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും ഒരു ഇന്ധന ടാങ്ക് പരിശോധനയുണ്ട്. ബൈക്കിന്റെ ഇന്ധന ടാങ്കുകൾ കാലിയാക്കിയില്ലെങ്കിൽ ആ വ്യക്തികൾക്ക് 1000 മുതൽ 5000 രൂപ വരെ പിഴ ചുമത്തും. നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന ഏതെങ്കിലും പേയ്മെന്റ് രസീതുകളോ ബുക്കിംഗ് ടിക്കറ്റുകളോ സുരക്ഷിതമായി തന്നെ സൂക്ഷിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ വാഹനം കയറ്റി അയക്കുന്നതിലൂടെ ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ നവംബർ വരെ നേടിയത് 120.18 കോടി രൂപയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തള്ളി പുറത്തു വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്താൽ 36% വളർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. റെയിൽവേയുടെ സോണൽ ഡിവിഷണൽ വിഭാഗങ്ങളിലെ ബിസിനസ് ഡെവലപ്മെന്റ് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വാഹന നിർമ്മാണ കമ്പനികൾക്ക് അനുയോജ്യമായ പദ്ധതികൾ ആരംഭിച്ചതാണ് ഇതിന് കാരണം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനമായ റെയിൽവേയിൽ പുരോഗതികൾ ഉണ്ടാവുമ്പോൾ ജനങ്ങൾക്ക് കൂടിയാണ് അതിന്റെ പ്രയോജനം ലഭിക്കുക. ഏപ്രിൽ മുതൽ നവംബർ വരെ 1 ലക്ഷത്തിൽ കൂടുതൽ വാഹനങ്ങളാണ് കയറ്റി അയച്ചത്. മുംബൈ ഡിവിഷനു കീഴിലെ കലംബോലി, നാഗ്പൂർ ഡിവിഷനിലെ അജ്നി, ഭുസാവൽ ഡിവിഷനിലെ നാസിക് റോഡ്, സോലാപൂർ ഡിവിഷനിലെ ഡൗണ്ട്, വിലാഡ്, പൂനെ ഡിവിഷനിലെ കാഡ്കി, ചിൻച്വാഡ്, മിറാജ്, ലോനി എന്നിവിടങ്ങളിൽ നിന്നാണ് വാഹനങ്ങൾ ട്രെയിനുകളിൽ കയറ്റിയിരുന്നത്. 2027-ഓടെ നിലവിലുള്ള ട്രെയിനുകളോട് ഏകദേശം 3000 ട്രെയിനുകൾ കൂട്ടിച്ചേർക്കപ്പെടുമെന്നാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് 2027-ൽ ഒരാൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ കൺഫേം ആകാനുള്ള സംവിധാനം ഒരുക്കും. ഇന്ത്യൻ റെയിൽവേ അതിന്റെ പാസഞ്ചർ ട്രെയിനുകളുടെ പ്രവർത്തനങ്ങൾ കോവിഡിന് മുമ്പുള്ള കാലഘട്ടത്തിൽ 10,186-ൽ നിന്ന് പ്രതിദിനം 10,747 ട്രെയിനുകളായി ഉയർത്തിയിരുന്നു.